പണ്ടാരം ഉടങ്ങാൻ രാവിലെ ഉള്ള ഇറച്ചിയെല്ലാം എടുത്ത് കഴിക്കുകയും ചെയ്ത് പല്ലിൻ്റെ ഇടയിൽ കയറി 10 പല്ലുണ്ടെങ്കിൽ 5 എണ്ണത്തിൽ ഓട്ട.
മാമ, എന്റെ അച്ഛനെ കണ്ടോ?
എന്താടേ രാവിലെ നിന്റെ അച്ഛനെ അടുത്തേക്ക് നടക്കണ നീ? എന്ത് കാര്യം?
അച്ഛൻ രാവിലെ ഇറച്ചി എടുക്കാൻ പോണെന്നാണ് പറഞ്ഞത്. ഇതുവരെ ആളെ കണ്ടില്ല.
ഡേയ്, അയാൾ അടിച്ച് ഫിറ്റാ എവിടെയും കിടപ്പുണ്ടായിരിക്കും. മക്കളെ അയാളെ നോക്കണ്ട, വീട്ടിൽ പോന്നേ.
എന്റെ അച്ഛനെ മാത്രം പറഞ്ഞു കേട്ടോ.
ഓ, എന്തോന്ന് പറയാൻ, ഇപ്പോഴത്തെ പിള്ളേരുടെ അടുത്ത് ഒരു കാര്യം പറയാൻ പറ്റൂല. എന്തൊരു പറഞ്ഞാലും തരുതല. ദൈവമേ, ഇവ എപ്പം ജയിലിൽ നിന്നിറങ്ങിയത്? ഇവനെതിരെ അന്ന് ഞാൻ കള്ളസാക്ഷ്യം പറഞ്ഞു. ഇവൻ മിക്കവാറും എന്നെ എടുത്തിട്ട് ഇടിക്കാൻ പറഞ്ഞതായിരിക്കും.
ഇവൻ എന്നെ കണ്ടോണ്ട് ഓടണേ? എടാ സന്തോഷേ, നീ ഓടാടാടാ. എടാ എനിക്ക് ഓടാൻ പറ്റൂലടാ, നില്ലടാ. കൊല്ലാന്നല്ല, നില്ലടാ. ഡേ
എടാ രവി, നിനക്ക് ഓടാൻ വയ്യെന്ന് എനിക്ക് മനസ്സിലായി. പക്ഷെ അന്ന് അറിയാതെ പറഞ്ഞേടേ, ഓട്ടറേ.
എടാ അതൊന്നും കുഴപ്പമില്ലടാ. നിന്റെ സ്ഥാനത്ത് ഞാനായാലും അങ്ങനെയൊക്കെ ചെയ്യൂടെ. പൈസക്ക് ആഗ്രഹമില്ലാത്ത മനുഷ്യൻ ഉണ്ടാ. നീ വാ, വേറൊരു കാര്യം നാളെ അത്യാവശ്യമായുണ്ട്.
ഡേയ്, നീ തല്ലേന്നും ചെയ്യരുത്, എന്നെ കാര്യം പറ.
എടാ നേരെ നിക്കാൻ പറ്റിയല്ലടാ ഞാൻ തല്ലും. നിന്റെ സ്വഭാവം എനിക്കില്ല. എന്തായാലും കൂടെ നിങ്ങനെ കൂട്ടുകാരന്റെ അടിച്ച് ഞാൻ നാട് വിടൂലടാ.
ഡേയ്, നിന്റെ കാലൊക്കെ എന്താ നീ ഇങ്ങനെ കവച്ച് വെച്ച് നടക്കുന്നത്?
ഒന്നും പറയണ്ട, പോലീസുകാർ കൊണ്ടുപോയി ഇടിച്ച് തന്നെ പെരുത്ത് കളഞ്ഞു. ഇപ്പോഴാണെങ്കിൽ നേരെ നടക്കാൻ പോലും വയ്യാത്ത അവസ്ഥ. നടക്കുമ്പോഴും ഇരിക്കുമ്പോഴൊക്കെ പെടുക്കാൻ തോന്നും. ആ അതൊരു വലിയ കഥയടേ.
അയ്യോടേ, ഞാൻ ഇത്രയൊന്നും പ്രതീക്ഷിച്ചില്ല കേട്ടാ നിനക്ക് ഇത്രയും ബുദ്ധിമുട്ടും പ്രശ്നമൊക്കെ ഉണ്ടാവുമെന്ന്. അന്ന് എല്ലാവരും പറഞ്ഞപ്പം ഞാനും വിചാരിച്ച് സത്യമായിരിക്കും. അന്ന് രാനാണെങ്കിൽ ഒരു 10,000 രൂപ തരാമെന്ന് പറഞ്ഞപ്പോൾ ഞാനാണെങ്കിൽ അത് വിശ്വസിച്ച് പറയുകയും ചെയ്തു. ഡേയ്, ഒരിക്കലത്തേക്ക് പോട്ട്, ഇപ്പം നീ വന്ന കാര്യം എന്താണെന്ന് പറ.
എടേ, പോസ്റ്റ്മാൻ രാവിലെ വന്ന് ഒരു കത്തും കൊണ്ടുവന്നിട്ട് പോയി. എന്തിനാണ് എഴുതിയിരിക്കുന്നത് എനിക്ക് അറിഞ്ഞുകൂടാ. പിന്നെ എനിക്കാണെങ്കിൽ മലയാളം ഒന്നും വായിക്കാൻ അറിഞ്ഞൂടാ, നിനക്ക് അറിഞ്ഞൂടെ? അപ്പം ഇപ്പം കൂട്ടുകാരന്മാരെ ആരും എൻ്റെ അടുത്ത് പറഞ്ഞില്ലടേ. ഞാൻ എന്തോ വലിയ തെറ്റ് ചെയ്ത പോലെ. നീ ഇതൊന്ന് വായിച്ച് വേപ്പിച്ചാടേ.
തള്ളേ, ഇത് ഫുള്ള് ഇംഗ്ലീഷ്. ഇവനിപ്പോ എന്ത് പറഞ്ഞു കൊടുക്കുന്നു? എനിക്കാണെങ്കിൽ പുല്ല് വായിക്കാനും അറിഞ്ഞൂടാ.
എന്തിനായിരുന്നു ആലോചിക്കണേ? അങ്ങോട്ട് പറ. എനിക്കിന്ന് വൈദ്യൻ്റെ അടുത്ത് പോകണം, കഷായം കുടിക്കാൻ.
ഏയ്, ഇത് നിനക്ക് മറ്റേ കേസ് തീർന്നില്ലെന്ന് തോന്നുന്നുണ്ടോ? നിനക്ക് പിന്നെ അറസ്റ്റ് വാറണ്ട് വന്നിരിക്കുന്നതാണെന്ന് തോന്നുന്നു. പേടിക്കൊന്നും വേണ്ട, ഇതിനെ പുല്ല് കീറി കളഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആരും വരാണെന്ന് പറഞ്ഞു. നിനക്ക് ചോദിച്ചത് കിട്ടിയില്ലെന്ന് പറഞ്ഞാൽ സംഭവം മനസ്സിലായോ? തീർന്നു കേസ്.
എടാ സന്തോഷേ, നീ പറഞ്ഞു തീരുമ്പോ ഇതിനെ കീറിക്കളഞ്ഞാടാ. എടാ ഞാൻ ഇത് വക്കീലിനോടെ കാണിക്കണമായിരുന്നു. കാണിച്ച വളരെ മോശമായി പോയിടെ. അങ്ങനെയൊക്കെ അമ്മ എന്നെ വീണ്ടും അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകും കേട്ടോ. അപ്പൊ ഇനി 5-6 ദിവസം കൂടെ അവിടെ പോയി കിടക്കാം. കുഴപ്പമില്ല, വീട്ടിലാരും ഇല്ലല്ലേ. നീ പേപ്പർ കീറി കളഞ്ഞാലല്ലേ പ്രശ്നമാവോ?
അത് കുഴപ്പമില്ലടാ, അത് പേപ്പർ പ്രശ്നമല്ലേ, നമ്മൾ അറിഞ്ഞില്ലല്ലോ അത്. എടേ രവി,
നിന്റെ വീട്ടിലൊരു അപ്പോയിന്റ്മെന്റ് ഓർഡർ വന്നടാ.
അണ്ണാ അത് അപ്പോയിന്റ്മെന്റ് ഓർഡർ അല്ല, എന്നെ വീണ്ടും ജയിലിൽ പോകാൻ വേണ്ടി അറസ്റ്റ് വാറണ്ട് വന്നെന്ന് ഇവൻ പറഞ്ഞത്.
നിനക്ക് വന്ന പേപ്പറല്ല അത്. അത് എന്റെ മോന് SI selection വന്ന പേപ്പറാണ്. ആ പേപ്പറും കേട്ടോ. ആ പോസ്റ്റ്മാനെടുത്ത് പലവട്ടം പറഞ്ഞിട്ടുണ്ട്, രണ്ടുപേരെ പേര് ഒന്നാണ്, നേരത്തെ കൊണ്ടുവരണം. അവൻ കേൾക്കൂല.
അണ്ണാ അത് നിങ്ങളെ മോന് വന്ന അപ്പോയിന്റ്മെന്റ് ഓർഡർ ഒന്നുമല്ല അത്. അത് ഞാൻ ഇപ്പൊ 5 ദിവസം ജയിലിൽ കിടന്നത് ഒരു കള്ള കേസിന്. അപ്പൊ ആ കേസ് തെളിഞ്ഞില്ലെന്ന് പറഞ്ഞ് വീണ്ടും ഒന്നുകൂടെ പോകാൻ വേണ്ടിയിട്ട് അവർ എനിക്ക് അയച്ച പേപ്പറാണ്.
എടാ മണ്ട, ആരെങ്കിലും പോസ്റ്റ് ഓഫീസ് വഴി അറസ്റ്റ് കൊണ്ട് അയക്കൂടാ? പോലീസ് പൊക്കി എടുത്തോണ്ട് പോവാടാ ചെയ്യുള്ളൂ. നീ ആ സാധനം ഇങ്ങ
അണ്ണാ സാധനം ഉണ്ടല്ലോ, എനിക്ക് വായിക്കാൻ അറിഞ്ഞു കൊടുത്തോണ്ട് തന്നെ ഇവന്റെ കയ്യിൽ വായിക്കാൻ കൊണ്ടുകൊടുത്തു. ഇവൻ പറഞ്ഞ് എനിക്ക് അറസ്റ്റ് വാറണ്ടെന്ന് പറഞ്ഞിട്ട് ഇവൻ പേപ്പറിന് വലിയ വാല്യൂ ഇല്ലെന്ന് പറഞ്ഞിട്ട് ഇവൻ കീറി കളഞ്ഞു.
കീറി കളഞ്ഞാ? എടാ എന്റെ മോന്റെ പോലും.
അണ്ണാ അണ്ണാ ഞാൻ കീറിയില്ലണ്ണാ. അണ്ണാ ഇവനാണണ്ണാ കീറിയത്, സത്യമായിട്ട് ഇവനാണോ കീറിയത്?
ഞാനൊന്നും കേക്കണ്ട, എനിക്ക് കൂടെ ഒന്നും പറയണ്ട, എന്നെ എല്ലാവരും എനിക്കറിയാം.
അണ്ണാ സത്യമായിട്ട് കീറിയില്ല, ഒന്ന് അണ്ണാ അണ്ണാ ഇല്ലണ്ണാ, അച്ഛനാണോ ഇല്ലണ്ണാ, ദേവിയാണോ ഇല്ലണ്ണാ, ഞാൻ ഇല്ലണ്ണാ അത്.
അണ്ണാ അടിക്കാതെ.
നീയേ തണ്ടിത്തരം ചെയ്യുള്ളൂ. എന്റെ മോന്റെ ഭാവി വെച്ചിട്ട് എല്ലാത്തിനും കാണിച്ചു തരാ എന്നെ.
എടാ സന്തോഷേ, അന്ന് ഈ പൈസക്ക് വേണ്ടിയിട്ട് എന്നെ ഒറ്റിക്കൊടുത്തു. ഇന്ന് ഞാൻ നിന്റെ അടുത്ത് എന്താടാ തെറ്റിയത്? നീ എന്നടാ വായിച്ചിട്ട് അത് കീറിക്കളഞ്ഞത്. ആ.